മുസ്ലിം സമുദായം ഒരുപാട് പ്രതിസന്ധികളുടെയും ഒരുപാട് പരീക്ഷണങ്ങളുടെയും തീച്ചൂളയിൽ നട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് അള്ളാഹുവിൻ്റെ മാത്രം സഹായം കിട്ടേണ്ട ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പല രംഗത്തിൽ നിന്നും മുസ്ലിങ്ങൾ ഒറ്റപ്പെടുകയും അവരുടെ നേരെ പല തരത്തിലുള്ള ഭീകരവാദങ്ങളും തീവ്രവാദങ്ങളും ചാപ്പകുത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ, ജനിച്ച മണ്ണിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ആരൊക്കെയോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ലോകാടിസ്ഥാനത്തിലുള്ള ഒരു നിഗൂഢ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു മാത്രം സഹായിക്കാൻ പ്രതീക്ഷയുള്ള ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കേണ്ട, അള്ളാഹുവിങ്കലേക്ക് മാത്രം കൈ ഉയർത്തേണ്ട വിശ്വാസികൾ യഥാർത്ഥത്തിൽ അവരെ അള്ളാഹുവിങ്കൽ നിന്ന് വഴിതെറ്റിക്കുന്ന അന്ധവിശ്വാസങ്ങൾ ഏറെയേറെ കൂടിക്കൂടി വരുന്നുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സംഘടന കേരളത്തിൽ തൗഹീദ്, അതാണ് ഇസ്ലാമിൻ്റെ ജീവനെന്നും മുസ്ലിങ്ങൾക്ക് ജീവനുണ്ടാകണമെങ്കിൽ നിങ്ങളെ ഇതാ നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾക്ക് ജീവനുണ്ടാകുന്ന ഒരു കാര്യത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ നിങ്ങളതിന് ഉത്തരം ചെയ്യണമെന്ന ഖുർആനിൻ്റെ കൽപ്പന മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിലുള്ള ജീവൻ നടക്കാനും ഓടാനുമുള്ള ജീവനല്ല, വിശ്വാസപരമായ ഈമാനിൻ്റെ ജീവനാണ്. ആ ജീവനുണ്ടാക്കി കളയുന്ന, ജീവനുണ്ടാക്കി ശക്തി നൽകുന്ന ആ തൗഹീദ് മുസ്ലിം സമൂഹത്തിൽ നിന്ന് മെല്ലെ മെല്ലെ നഷ്ടപ്പെടുത്താനും ആ തൗഹീദ് നഷ്ടപ്പെടുത്തുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പരിപോഷിപ്പിച്ച് അവർക്ക് പിന്തുണ നൽകി, അവർക്ക് നേതൃത്വം നൽകി മുസ്ലിമീങ്ങളുടെ മുകളിൽ തൗഹീദിൻ്റെ വിരുദ്ധരായ ശക്തികൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് സഹായിക്കാനും ഇസ്ലാമിക വിരുദ്ധരമായ ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ തൗഹീദിലേക്ക് തിരിച്ച് മുസ്ലിങ്ങൾ വിളിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.